കൊടുക്കട്ടെ? ദാ.
തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പല ജനപ്രതിനിധികളെയും കാണാൻ കിട്ടണമെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പ് വരണം. എന്നാൽ വ്യത്യസ്ത കാഴ്ചപ്പാടാണ് മെമ്പർ ഷൌക്കത്തിനുള്ളത്. ഇത് തന്റെ വിജയമല്ല, മറിച്ച് ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന്റെ വിജയമാണ്. അതുകൊണ്ട് തന്നെ വോട്ടർമാരെ ചേർത്ത് പിടിക്കേണ്ടത് തന്റെ കടമയാണെന്ന ബോധം അദ്ദേഹത്തിനുണ്ട്. പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ തൊഴിലാളികളുടെ മുഖത്ത് വിരിഞ്ഞ സന്തോഷത്തിന്റെ പുഞ്ചിരി മാത്രം മതി ഷൌക്കത്തിനോടുള്ള അവരുടെ സ്നേഹം തിരിച്ചറിയുവാൻ. പുതുവർഷ പുലരിക്ക് ഇനിയുള്ളത് മണിക്കൂറുകൾ മാത്രം. എല്ലാവരും പുതുവർഷത്തെ വരവേൽക്കുവാനൊരുങ്ങുമ്പോൾ 300-ലധികം തൊഴിലാളികൾക്ക് ന്യൂ ഇയറിന്റെ ഭാഗമായി കേക്കുകൾ നൽകി. കട്ട് ചെയ്ത കേക്ക് മെമ്പർക്ക് നൽകുവാനും അവർ മറന്നില്ല. തൊഴിലെടുക്കുന്നിടത്തെത്തി മറക്കാതെ പുതുവർഷത്തെ സ്വാഗതം ചെയ്ത മധുരം നൽകിയതോടെ വോട്ടർമാർ ഹാപ്പിയാണ്. തിരിച്ചു നൽകുവാൻ അവരുടെ പക്കൽ സ്നേഹം മാത്രമേ ബാക്കിയുള്ളൂ. 1, 2, 16, 17 വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് കേക്ക് നൽകിയത്. ചടങ്ങിന്റെ വിശദാംശങ്ങൾ പഞ്ചായത്ത് അംഗം ഷൌക്കത്ത് പങ്കുവച്ചു.
ഒരിക്കൽ കൂടി ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 2026 പുതുവർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ പ്ലാന്റേഷൻ കോർപ്പറേഷനകത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടെ ഈ പുതുവത്സര ആഘോഷം നടത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. രണ്ടാം വാർഡിലെയും 16-ാം വാർഡിലെയും 1-ലെയും 17-ലെയും ഏകദേശം 350-400-ഓളം തൊഴിലാളികളാണ് ഇന്നിവിടെ തൊഴിലെടുക്കുന്നത്. അതിന്റെ ഭാഗമായി ന്യൂ ഇയർ ആഘോഷ രൂപത്തിലൊന്നുമില്ല, എന്നാലും സന്തോഷം പങ്കുവെക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഈ വർഷം ഒരു സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു വർഷമാവട്ടെ 2026 എന്ന് എല്ലാ തൊഴിലാളികൾക്കും ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷ പുലരി നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ നാട് നമുക്കറിയാം, ഇന്നത്തെ ഒരു വർത്തമാനകാല സാഹചര്യത്തില് എല്ലാ ആഘോഷങ്ങളും നമുക്കേറെ പ്രിയപ്പെട്ടതാണെങ്കിൽ പോലും പലതും ഇന്ന് ആഘോഷങ്ങളുടെ പേരിൽ അക്രമങ്ങളുടെയും അതേപോലെ തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ സാഹോദര്യവും ഐക്യവും കൂട്ടിയുറപ്പിക്കലാവണം ഓരോ ആഘോഷം. അത് പുതുവർഷാഘോഷമായാലും ശരി, ഏത് ആഘോഷങ്ങളായാലും അതാണ് നമ്മൾ നമ്മുടെ ഐക്യവും സാഹോദര്യവും നിലനിർത്തുന്നതിനും അത് യോജിച്ചു പോകുന്നതിനും വേണ്ടിയാണ് നമ്മളെല്ലാവരും ആഘോഷങ്ങൾ സംഘടിപ്പിക്കേണ്ടത്. അതെല്ലാവരുടെയും ഒരു കടമയായി ഇന്നത്തെ കാലഘട്ടത്തിൽ കാണണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷ ആശംസകൾ നേരുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗം നിഷ, മുൻ member Anitha, Kudumbashree chairperson Bindu, CDS അംഗം ശോഭന, 4 വാർഡിലെ മേറ്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.